ഇറാനെതിരായ ഇസ്രായേലിന്റെ കളി അത്ര വേഗത്തിൽ ജയിക്കാനാവുന്നില്ല എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിന്റെ വാർത്തകൾ thejas ദിനംപ്രതി കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് വേൾഡ് ഇൻ വേർഡ്സ് കടക്കുന്നില്ല. എന്നിരുന്നാലും ലോകത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന സംഭവം എന്ന നിലയ്ക്ക് അല്പം കാര്യങ്ങൾ പറഞ്ഞല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ യുദ്ധമാണ് ആദ്യത്തെ വിഷയം. ഒരു യുദ്ധം മണക്കുന്ന യൂറോപ്പിൽ സൈനികരെ ഉണ്ടാക്കിയെടുക്കാൻ പെടാപ്പാടുപെടുന്ന രാജ്യങ്ങളെക്കുറിച്ചുള്ളതാണ് അടുത്ത വിശകലനം. ജർമ്മനിയുടെ പുതിയ നടപടികൾ മുൻനിർത്തിയാണ് ആ വിശകലനം. അവസാനമായി കൊറിയയുടെ കോവിഡ് നുണയെക്കുറിച്ചും. ഒക്ടോബർ 7-ന് തകർന്നുപോയ സൈന്യത്തിന്റെയും ഭരണകൂടത്തിന്റെയും ആത്മവിശ്വാസത്തെ പതിയെ പതിയെ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇസ്രായേൽ. പക്ഷെ ഇറാനെ കൈവച്ചതോടെ സംഗതി ഒരു കുടുക്കിലായിരിക്കുകയാണെന്നാണ് വാർത്തകൾ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാനാവുന്നത്. ഇസ്രായേൽ പട്ടാളം ഇപ്പോൾ ഫലസ്തീൻ ഗ്രാമങ്ങളിലെ വീടുകളിൽ നിന്നും ആളുകൾ ആട്ടിപ്പായിച്ച് അവിടം കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാള ക്യാമ്പുകളിൽ കഴിയുന്നത് ബുദ്ധിയല്ലെന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഈ വീടുകളിൽ നിന്നും ആളുകളെ പറഞ്ഞയച്ച് അവിടെയാണിപ്പോൾ താമസം. ആക്രമണത്തിന് തീവ്രത കുറയുമ്പോൾ ക്യാമ്പിലേക്ക് മടങ്ങും. അപ്പോൾ ആ വീട്ടുകാർ തിരിച്ചു വന്ന് കയറും. പിന്നീട് പെട്ടെന്നാവും വീണ്ടും ഒരു അറിയിപ്പില്ലാതെ സൈന്യം വരുന്നത്. വീട്ടിലെല്ലാ സാധന സാമഗ്രികളും നശിപ്പിക്കുക എന്നത് സൈന്യത്തിന്റെ ഹോബി. മടങ്ങിപ്പോകുമ്പോൾ ഒരു കുറിപ്പ് അവരുടെ വകയായി ഉണ്ടാകുമത്രേ, നന്ദി, ഞങ്ങൾ ഇനിയും വരും എന്ന എഴുത്തുമായി. വീടിനു പുറമെ വാഹനങ്ങളും ഇവർ കൈയടക്കുന്നുണ്ട്. സൈനിക വാഹനങ്ങൾ ഒഴിവാക്കിയാണത്രേ യാത്ര. വല്ല ഡ്രോണുകളും പതിച്ച് അപകടമുണ്ടാക്കണ്ടല്ലോ. ഇസ്രായേലിൽ സൈനികർക്കോ നാട്ടുകാർക്കോ അപകടം സംഭവിച്ചാൽ ജനം സർക്കാരിനെതിരെ തിരിയുന്നത് സ്വാഭാവികമാണ്. നെതന്യാഹുവിനെ വരെ തെറി വിളിച്ച് നാട്ടുകാർ ജാഥയും പ്രതിഷേധങ്ങളും നടത്തും. പക്ഷേ അപകടവും ആക്രമണവുമൊക്കെ നഷ്ടമാണ് ഉണ്ടാക്കുന്നത് എങ്കിലും ഇറാനിൽ നേരെ തിരിച്ചാണ് സംഗതികൾ. അവിടെ രാജ്യത്തിന്റെ പതാകയുമേന്തി ദേശസ്നേഹം തുളുമ്പുന്ന പ്രകടനങ്ങളാണ് വ്യാപകമായി നടക്കുന്നത്. മാതൃഭൂമിയുടെ സംരക്ഷകരെന്ന് വാഴ്ത്തി സൈന്യത്തെ പ്രകീർത്തിക്കുകയാണ് പ്രകടനക്കാരും ഓൺലൈൻ ക്യാമ്പയിൻകാരും. നാട്ടുകാരാക്രമിച്ചാൽ ജനത്തെ സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ കഴിയുമെന്ന ഇസ്രായേലിന്റെ ധാരണ പാളിയിരിക്കുകയാണ്. തങ്ങളുടെ പരമോന്നത നേതാവിനെതിരായ ഇസ്രായേലിന്റെ ഭീഷണി കൂടി ആയതോടെ രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള കയ്യേറ്റമായി കൂടി അത് വ്യാഖ്യാനിക്കപ്പെട്ടു. രാജ്യസ്നേഹം ഒന്നുകൂടെ കനപ്പെട്ടു. ഭരണകർത്താക്കൾക്കെതിരെ ഉയർന്നു വന്നിരുന്ന എല്ലാ പ്രതിഷേധങ്ങളും നേർത്തുപോയി. ഇറാൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ആക്രമണം താൽക്കാലികമായെങ്കിലും ഈ അർത്ഥത്തിൽ വൻ വിജയമായി. യുദ്ധം തുടങ്ങിയ ശേഷം നെതന്യാഹു പത്രക്കാരോട് പറഞ്ഞത്, ഞങ്ങൾ മധ്യപൗരസ്ത്യ ദേശത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പോവുകയാണ്, ഇറാന്റെ അകത്ത് തന്നെ വൻ മാറ്റങ്ങൾക്ക് ഇത് കാരണമാവും എന്നായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ശരിയാവുകയാണ്. രാഷ്ട്രീയ തർക്കങ്ങൾക്കൊക്കെ ഒരു അവസാനം വന്ന് ഇറാനിൽ ഇപ്പോൾ ദേശീയതയ്ക്കാണ് മാർക്കറ്റ്.
തങ്ങൾ ഇറങ്ങിയാൽ പിന്നിൽ അമേരിക്കയും വരുമെന്നായിരുന്നു ഇസ്രായേലിന് തോന്നൽ. പക്ഷെ ട്രംപ് ഒന്ന് കരുതി കളിക്കാൻ തീരുമാനിച്ച പോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. പക്ഷെ ഇറാനാവട്ടെ അമേരിക്കയില്ലാത്ത ഒരു കളിയും ഇസ്രായേൽ കളിക്കില്ലെന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. ഓരോ ആക്രമണത്തിന്റെ വിശദ വിവരങ്ങളും രീതികളും അമേരിക്ക തന്നെയാണ് തീരുമാനിക്കുന്നത് എന്ന രീതിയിലാണ് അവർ പ്രതികരിച്ചത്. ഒന്നുകിൽ എല്ലാവർക്കും സുരക്ഷിതത്വം, അല്ലെങ്കിൽ ആർക്കും വേണ്ട എന്നതാണ് ഇപ്പോൾ ഇറാന്റെ നിലപാട്. അത് പശ്ചിമേഷ്യയിലെ അമേരിക്കൻ പട്ടാള ബേസുകളെ കൂടി ഉദ്ദേശിച്ചിട്ടുള്ള പറച്ചിലാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡറായ മുഹ്സിൻ റസെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, ഇക്കണക്കിന് പോവുകയാണെങ്കിൽ തങ്ങളുടെ മിസൈലുകളുമായി അമേരിക്കയുടെയോ ഫ്രാൻസിന്റെയോ ബ്രിട്ടന്റെയോ വിമാനങ്ങൾ കൂട്ടിയിടിച്ചേക്കാൻ സാധ്യതയുണ്ടെന്നും യുദ്ധത്തിന്റെ ഗതി തന്നെ മാറിപ്പോയേക്കാം എന്നുമാണ്. തങ്ങൾ ഒരിക്കലും യുദ്ധം തുടങ്ങുന്നവരാവില്ലെന്നും പക്ഷേ അവസാനിപ്പിക്കുന്നവരാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്തായാലും ഗസയിലും ലെബനാനിലും കയറിപ്പോയ അത്ര എളുപ്പത്തിലല്ല ഇസ്രായേലിന് കാര്യങ്ങൾ ഇപ്പോഴുള്ളത്. ഗാലറിയിലിരുന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരൊക്കെ ഇപ്പോൾ കളത്തിലിറങ്ങി പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇസ്രായേലിനെ സഹായിക്കുന്നവരെ മുഴുവൻ ഞങ്ങൾ യുദ്ധമുഖത്തേക്ക് വലിച്ചു കൊണ്ടുവരുമെന്ന ഇറാന്റെ വാക്കുകൾ യാഥാർത്ഥ്യമായാൽ സമാധാനം എത്രയോ അകലെയായി പോവും. അത്തരമൊരവസ്ഥയുണ്ടാകാതെ കഴിയും. വേഗം സമാധാനം പുലരട്ടെ എന്നും നമുക്ക് പ്രത്യാശിക്കാം. നാറ്റോയുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് തങ്ങളുടെ സൈനിക ശക്തി വൻതോതിൽ കൂട്ടാൻ ജർമ്മനിയുടെ തീരുമാനം. 40,000 സൈനികർ ഉൾപ്പെടുന്ന 7-ലധികം ബ്രിഗേഡുകളെ നൽകണമെന്നാണ് ജർമ്മനിക്ക് നാറ്റോ കൊടുത്തിട്ടുള്ള നിർദ്ദേശം. ഇതോടെ 2011 നിരോധിച്ച നിർബന്ധിത സൈനിക സേവനം തിരിച്ചു വന്നേക്കാമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ആളുകൾ സ്വയം തയ്യാറായി വന്നില്ലെങ്കിൽ അതിലേക്ക് തന്നെ കാര്യങ്ങൾ കൊണ്ടുപോവേണ്ടി വരുമെന്നാണ് രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയോ പറയുന്നത്. ഇതിന്റെ മുന്നോടി എന്നോണം സൈനിക ചെലവ് 5% വർദ്ധിപ്പിച്ചുകൊണ്ടാണ് പുതിയ ബജറ്റിലെ പ്രഖ്യാപനം. ഇത് പുതിയ ചാൻസലർ ഫ്രെഡറിക് മേസിന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് നടപ്പാക്കൽ കൂടിയാണെന്ന് പറയാം. റഷ്യ അടുത്ത കാലത്ത് ജർമ്മനിയെയും നാറ്റോ രാജ്യങ്ങളെയും ആക്രമിക്കുമെന്ന ഒരു കാര്യവും ജർമ്മനിയിലെ ഭരണകർത്താക്കളുടെ മുന്നിൽ ഭീഷണിയായിട്ടുണ്ട്. യുക്രൈന് നേരെയുണ്ടായ ആക്രമണം എല്ലാവർക്കും വാർത്തയാണെങ്കിൽ ജർമ്മനിക്കത് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. 2029 അത് സംഭവിച്ചേക്കാമെന്നാണ് പിസ്റ്റോറിയായുടെ വിശദീകരണം. ആ അവസ്ഥ നേരിടാൻ തങ്ങൾക്ക് പണവും വസ്തുക്കളും ആളുകളും ആവശ്യമാണെന്നും അത് നേടിയെടുക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ് രാജ്യം എന്നുമാണ് ഇവരുടെ വർത്തമാനങ്ങളുടെ സൂചന. നിലവിലുള്ളതിനേക്കാൾ 2.5 ലക്ഷത്തിലധികം സൈനികർ കൂടിയുണ്ടെങ്കിലേ സംഗതി നടപ്പാവൂവെന്നും ഇവരുടെ കണക്കുകൂട്ടലുണ്ട്. സൈനികരുടെ കാര്യത്തിൽ ജർമ്മനി മാത്രമല്ല മറ്റു പല രാജ്യങ്ങളും നേരിടുന്ന ഗുരുതരമായൊരു പ്രശ്നമുണ്ട്. സൈനികരിൽ പ്രായമുള്ളവർ കൂടുന്നു എന്നതാണ് ആ പ്രശ്നം. യുവാക്കളുടെ എണ്ണം നാട്ടിൽ തന്നെ കുറയുമ്പോൾ സൈന്യത്തിൽ എങ്ങനെ അത് കുറയാതിരിക്കും? 40 വയസ്സിന് മുകളിലാണ് സൈനികരുടെ ഏകദേശ പ്രായം ഇപ്പോഴുള്ളത്. സ്പെയിനിലും ഗ്രീസിലും അത് 50 വരെ പോകും. ഇതിനു പുറമെ ജർമ്മനിയിലെ സൈനിക തലപ്പത്ത് പല ഒഴിവുകളും നികത്തപ്പെടാതെ കിടക്കുകയാണത്രേ. കുട്ടികൾ കുറവായതുകൊണ്ട് സൈന്യത്തിലേക്ക് ആളെ പറഞ്ഞേക്കാൻ കുടുംബങ്ങൾ തയ്യാറാവുന്നില്ല എന്ന പ്രതിസന്ധിയും നിലനിൽക്കുന്നു.
യുദ്ധത്തിൽ യുക്രൈൻ ഒറ്റപ്പെട്ടു പോയത് ഇതുകൊണ്ടാണെന്നുള്ള വാർത്തകളും ഇതിനോട് ചേർത്ത് വായിക്കുക. ഇറ്റലിക്കോ സ്പെയിനിനോ ജർമ്മനിക്കോ ഒന്നും തന്നെ റഷ്യക്കെതിരെ പോരാടാൻ തങ്ങളുടെ യുവാക്കളെ കിലോമീറ്ററുകൾ ദൂരത്തേക്ക് പറഞ്ഞയക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. സമാധാന സേനയുടെ ഭാഗമായി പോലും ആളുകളെ വിടാനായില്ല. സൈനികരെക്കുറിച്ചോ യുദ്ധത്തെക്കുറിച്ചോ പാഠപുസ്തകങ്ങളിൽ നിന്നല്ലാതെ യൂറോപ്പിലെ പുതുതലമുറയ്ക്ക് അറിവില്ല എന്നതും ഒരു കാരണമാവാം. വാക്സിൻ ഇല്ലാതെ കോവിഡിനെ പ്രതിരോധിച്ചു എന്ന വടക്കൻ കൊറിയയുടെ വീരവാദം ശുദ്ധ നുണയായിരുന്നുവെന്ന് പുതിയ റിപ്പോർട്ട്. അമേരിക്കൻ ഗവേഷണ സംഘങ്ങൾ അവിടുത്തെ ആളുകളുമായി മുഖാമുഖം നടത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ സൂചനയുള്ളത്. നന്ദി.